ബുദ്ധിമാന്ദ്യമുള്ള യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. പത്തനാപുരം കടയ്ക്കാമൺ അംബേദ്കർ കോളനിയിൽ നന്ദു ഭവനിൽ പ്ലോട്ട് നമ്പർ സിക്സ് ബിയിൽ സുരേന്ദ്രന്റെ മകൻ ഇരുപത്തിനാലുകാരനായ നന്ദുവിനെയാണ് കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചതായി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെയാണ് കേസിനാസ്പദമായ സംഭവം. സമീപവാസികളായ സ്ത്രീകൾക്കെതിരെയാണ് സുരേന്ദ്രനും കുടുംബവും പരാതി നൽകിയിരിക്കുന്നത്.
നമസ്കാരം. നിൽക്കുന്നത് പത്തനാപുരം കടയ്ക്കാമണ്ണിലാണ്. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം നിങ്ങളിൽ എത്തിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അട്ടപ്പാടിയിൽ മധുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെങ്കിൽ ഇവിടെ സമാനമായിട്ടുള്ള രീതിയിൽ ഇരുപത്തിനാല് വയസ്സുകാരനെ, അതും ബുദ്ധിമാന്ദ്യമുള്ള ഒരു യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചായിട്ടുള്ള ഒരു ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പ്രേക്ഷകരിൽ എത്തിക്കാൻ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ യുവാവിൻ്റെ പിതാവിനും വൈകല്യമുള്ള ആളാണ്. അതുപോലെ രണ്ട് മക്കളാണ്. ആ രണ്ട് മക്കൾക്കും ബുദ്ധിമാന്ദ്യമുള്ള യുവാക്കളാണ്. ആ ആ ഒരു യുവാവിനെയാണ്, അത്തരത്തിൽ ബുദ്ധിമാന്ദ്യമുള്ള യുവാവിനെയാണ് കെട്ടിയിട്ട് അതിദാരുണമായിട്ട് മർദ്ദിച്ച് പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തിൻ്റെ പേരിലാണ് പോലീസ് കാരണങ്ങൾ തിരക്കാതെ ആ യുവാവിനെ കൊണ്ടുപോയത് എന്ന് കൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇവർ ആരോപിക്കുന്ന അല്ലെങ്കിൽ മറുഭാഗത്തുള്ളവർ ആരോപിക്കുന്ന അവരുടെ വീട്ടിൽ കടന്നു കയറി എന്നതിൻ്റെ പേരിലാണ് ബുദ്ധിമാന്ദ്യമുള്ള ഈ യുവാവിനെ എന്തായാലും ആ അട്ടപ്പാടിയിൽ നടന്ന സമാനമായ രീതിയിലുള്ള കെട്ടിയിട്ട് മർദ്ദിച്ച ഒരു വലിയ സംഭവമാണ് പ്രേക്ഷകരിലെത്തിക്കുന്നത്.
ബുദ്ധിവൈകല്യമുള്ള യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്നാരോപിച്ചാണ് കെട്ടിയിട്ട് മർദ്ദിച്ചത്. യുവാവിനെ കെട്ടിയിട്ട ഭാഗത്ത് ഉറുമ്പുണ്ടായിരുന്നതായും പറയുന്നുണ്ട്. കെട്ടിയിട്ട സ്ത്രീകൾ അറിയിച്ചതിനെ തുടർന്നെത്തിയ പോലീസ് യുവാവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയും കേസെടുക്കുകയും ചെയ്തു. എന്നാൽ യുവാവിന്റെ വീട്ടുകാർ കെട്ടിയിട്ട് മർദ്ദിക്കുന്നതായി അറിയിച്ചിട്ട് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
സഹോദരൻ്റെ മോന് ഇവിടെ പോത്തിനെ കെട്ടാൻ കൊണ്ട് കൊണ്ടുപോയി. പോത്തിനെ കെട്ടാൻ കൊണ്ടുപോയിട്ട് ഇവർ വിളിച്ചു കയറ്റി അവരെ ആക്രമിക്കുമായിരുന്നു.
കെട്ടിയിട്ട് കൈകാലുകൾ കെട്ടിയിട്ട്
കെട്ടിയിട്ട് ആക്രമിക്കുമായിരുന്നു. ആ ആക്രമിക്കുമായിരുന്നു. അപ്പം എൻ്റെ സഹോദരിയുടെ സഹോദരിയുമായിട്ടുള്ള കെറിവ് തീർക്കാനും കൊണ്ട് കെറിവ് തീർക്കാൻ വേണ്ടി അവർ കെട്ടിയിട്ട് ആക്രമിക്കുമായിരുന്നു.
യുവാവിന്റെ പിതാവ് സുരേന്ദ്രൻ അംഗവൈകല്യമുള്ള ആളാണ്. ഇവർക്ക് മറ്റൊരു മകൻ കൂടിയുണ്ട്. രണ്ടു മക്കളും ജന്മനാ ബുദ്ധിമാന്ദ്യമുള്ളവരാണ്. ഇവർക്ക് സർക്കാരിൽ നിന്നും വൈകല്യത്തിന്റെ പേരിൽ പെൻഷനും ലഭിക്കുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന് പോലീസിൽ നിന്നും വേണ്ടുന്ന നീതി ലഭിച്ചില്ലെന്നും പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കളക്ടർക്കും മറ്റ് ഉന്നതാധികാരികൾക്കും യുവാവിന്റെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. Fox T V news bureau, Pathanapuram.